നമസ്കാരം. jio ഉപഭോക്താക്കൾക്ക് നൂറ് ജി ബി ക്ലൗഡ് സ്റ്റോറേജ് സൗജന്യമായി ലഭിക്കുമെന്ന് പ്രഖ്യാപിച്ചിരിക്കുകയാണ് റിലയൻസ് ഇൻഡസ്ട്രീസ് ചെയർമാനായ മുകേഷ് അംബാനി. റിലയൻസിന്റെ നാൽപ്പത്തിയേഴാമത് വാർഷിക പൊതുയോഗത്തിലാണ് മുകേഷ് അംബാനിയുടെ ഈ പ്രഖ്യാപനം നടന്നിട്ടുള്ളത്. Welcome offer എന്ന നിലയിലാണ് ഉപയോക്താക്കൾക്ക് നൂറ് ജി ബി സൗജന്യ ക്ലൗഡ് സ്റ്റോറേജ് സേവനം നൽകുകയെന്ന് കഴിഞ്ഞ എട്ട് വർഷത്തിനുള്ളിൽ jio ലോകത്തിലെ ഏറ്റവും വലിയ ഡാറ്റ കമ്പനിയായി മാറിയെന്നുമാണ് അംബാനി പറയുന്നത്. jio ഉപഭോക്താക്കൾ ഓരോ മാസവും ഏകദേശം മുപ്പത് ജി ബി ഡാറ്റയാണ് ഉപയോഗിക്കുന്നത്. jio ഉപഭോക്താക്കൾക്ക് ഇനി മുതൽ അവരുടെ ഫോണിലെ ഫോട്ടോയും വീഡിയോയും ഡോക്യുമെന്റ്സുകളും സൂക്ഷിക്കാനായി hundred G B cloud storage സൗകര്യം സൗജന്യമായി ലഭിക്കുമെന്നും അംബാനി വ്യക്തമാക്കിയിട്ടുണ്ട്. ക്ലൗഡ് സ്റ്റോറേജ് സൗകര്യം കിട്ടുന്നതോടെ മെമ്മറി കുറവായതിനാൽ ഫോൺ ഹാങ് ആവുന്നത് പോലെയുള്ള യൂസേഴ്സിന്റെ പ്രശ്നങ്ങൾക്ക് ഒരു പരിഹാരമാകും. ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസിന്റെ സാധ്യതകൾ പ്രയോജനപ്പെടുത്തി റിലയൻസ് വലിയ ടെക് കമ്പനിയായി പരിണമിക്കുന്നതിനെ കുറിച്ചുള്ള സൂചനകളും മുകേഷ് അംബാനി നൽകിയിട്ടുണ്ട്. അതിനുള്ള ചാലക ശക്തിയാവും jio എന്നും പുതിയ സാങ്കേതിക വിദ്യകൾ ഉപയോഗിച്ച് ഉപയോക്താക്കൾക്ക് നൽകുന്ന സേവനങ്ങൾ മെച്ചപ്പെടുത്തുകയാണ് ലക്ഷ്യമെന്നും ഓഹരി ഉടമകളുടെ വാർഷിക പൊതുയോഗത്തിൽ അംബാനി പറഞ്ഞു. എ ഐ സാങ്കേതിക വിദ്യ ഉപയോഗിച്ച് jio ഫോൺ കോൾ എന്ന പുതിയ സേവനം അവതരിപ്പിക്കുമെന്നും ഇതുവഴി ഉപഭോക്താക്കൾക്ക് അവരുടെ ഫോൺ സംഭാഷണങ്ങൾ jio ക്ലൗഡിൽ റെക്കോർഡ് ചെയ്ത് സൂക്ഷിക്കാനും എപ്പോൾ വേണമെങ്കിലും ആക്സസ് ചെയ്യാനും ട്രാൻസ്ക്രൈബ് ചെയ്യാനും മറ്റു ഭാഷകളിലേക്ക് മൊഴിമാറ്റം ചെയ്യാനും കഴിയുമെന്നും മുകേഷ് അംബാനി പറഞ്ഞു. ലോകത്തിൽ ഏറ്റവും കുറഞ്ഞ ചെലവിൽ ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് സേവനം ഉപയോക്താക്കൾക്ക് ലഭ്യമാക്കുന്ന സ്ഥാപനമാവുകയാണ് റിലയൻസിന്റെ ലക്ഷ്യമെന്നും ഇതിനായി എ ഐ റെഡി ഡാറ്റ സെന്ററുകൾ ഗുജറാത്തിലെ ജാംനഗറിൽ വൈകാതെ പ്രവർത്തനം തുടങ്ങുമെന്നും മുകേഷ് അംബാനി വ്യക്തമാക്കിയിട്ടുണ്ട്. മനുഷ്യവർഗം അഭിമുഖീകരിച്ചിരുന്ന നിരവധി സങ്കീർണ പ്രശ്നങ്ങൾ എ ഐയുടെ വരവോടെ അനായാസം നിർവഹിക്കാനാവുമെന്നും മുകേഷ് അംബാനി പറയുന്നുണ്ട്. ഇന്ത്യൻ ടെലികോം മേഖലയിൽ ജിയോയുടെ ആധിപത്യം ഉറപ്പിക്കാനും രാജ്യത്തെ ടെക്നോളജി മേഖലയിലേക്കടക്കം ആധിപത്യം വ്യാപിപ്പിക്കാനും ലക്ഷ്യമിട്ടാണ് വൻ പ്രഖ്യാപനങ്ങളുമായി Reliance Industries Limited chairman Mukesh Ambani രംഗത്തെത്തിയത്. പ്രധാനമായും ഫൈവ് ജി സേവനങ്ങളുടെ കാര്യത്തിലും എ ഐ അടിസ്ഥാനമാക്കിയുള്ള വിവിധ സേവനങ്ങളുടെ കാര്യത്തിലും ആധിപത്യം നേടാനാണ് jio ലക്ഷ്യമിടുന്നത്. ഇന്ന് ഇന്ത്യയിൽ പ്രവർത്തിക്കുന്ന ഫൈവ് ജി റേഡിയോ സെല്ലുകളിൽ എൺപത്തി അഞ്ച് ശതമാനവും ജിയോയുടേതാണെന്നും ഫൈവ് ജി ഡാർക്ക് എന്നതിൽ നിന്ന് ഫൈവ് ജി ബ്രൈറ്റ് ആക്കി ഇന്ത്യയെ മാറ്റാനും ലോകത്തെ ഏറ്റവും നൂതനമായ ഫൈവ് ജി നെറ്റ്വർക്കുകളിലൊന്ന് സൃഷ്ടിക്കാനും ജിയോയ്ക്ക് കഴിഞ്ഞെന്നും അംബാനി പറയുന്നു. റിലയൻസ് യോഗത്തിൽ എ ഐയുടെ പ്രാധാന്യം ഊന്നി പറഞ്ഞ മുകേഷ് അംബാനി തങ്ങളുടെ എ ഐ ടൂളുകളുടെ ഒരു സ്യൂട്ടായ jio ബ്രെയിൻ കൂടുതൽ മികച്ച രീതിയിൽ അവതരിപ്പിക്കുമെന്നും വ്യക്തമാക്കിയിട്ടുണ്ട്. jio സേവനങ്ങളിലുടനീളം എ ഐയുടെ സേവനം ലഭ്യമാക്കാൻ jio ബ്രെയിൻ ലക്ഷ്യമിടുന്നുണ്ട്. എ ഐ മുന്നേറ്റ രംഗത്ത് ജിയോയുടെ പേര് പതിപ്പിക്കാൻ jio ബ്രെയിൻ എ ഐ പ്ലാറ്റ്ഫോമിന് സാധിക്കുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്.